ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിർവ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി. അണോരണീയാനഹമേവ തദ്വത് മഹാനഹം വിശ്വമഹം വിചിത്രം പുരാതനോഹം പുരുഷോഹമീശോ ഹിരൺമയോഹം ശിവരൂപമസ്മി. ഈ ഭാഗമൊക്കെ തന്നെ തത്വമേവ ത്വമേവ തത് എന്ന മഹാവാക്യ ഉപദേശം ചെയ്തതിൻ്റെ പിന്തുടർച്ചയായി പറയുന്ന വ്യത്യസ്ത അനുസന്ധാനങ്ങളാണ്. ഓരോ വാക്യത്തിലും നേരത്തെ പറഞ്ഞ തത്വമേവ ത്വമേവ തത് എന്നുള്ള ആ തത്വസാക്ഷാത്കാരത്തിന് വേണ്ടതായ മനന പ്രകാരങ്ങളാണ്, അല്ലെങ്കിൽ അനുസന്ധാന പ്രകാരങ്ങളാണ്. ഈ അനുസന്ധാനങ്ങളൊക്കെ തന്നെ നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. ഒന്നുകിൽ സ്വാനുഭൂതി സമ്പന്നന്റെ അനുഭവ പ്രകാശനം, അല്ലെങ്കിൽ സാധകന്റെ അനുസന്ധാന പ്രകാരം. രണ്ടായാലും നമുക്ക് പ്രയോജനം.
ഒരു എത്തിനോട്ടം ലഭിക്കും. അതിൽ കവിഞ്ഞില്ല. ആ എത്തിനോട്ടമേ വേദാന്ത ഉപദേശങ്ങളിലൂടെ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് ലഭിക്കൂ. പിന്നെ നമ്മൾ തന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തണം. തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഈ കൈവല്യ ഉപനിഷത്തിലെ മുഴുവൻ മന്ത്രങ്ങളും മുഴുവൻ ചില ചില സൂചനകളാണ്. എന്തിനുള്ള സൂചനകൾ? ശ്രദ്ധാഭക്തി ധ്യാനയോഗാദവൈഹി. ശിഷ്യൻ പ്രാർത്ഥിച്ചതെന്താ? അധീഹി ഭഗവോ ബ്രഹ്മവിദ്യാം വരിഷ്ഠാം സദാ സദ്ഭിസ്സേവ്യമാനാം നിഗൂഢാം. ഗുരു ഉപദേശം എന്താ? ശ്രദ്ധാഭക്തി ധ്യാനയോഗാദ് അവൈഹി. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങ് ഉപദേശിക്കണമേ, പഠിപ്പിക്കണമേ, ബോധിപ്പിക്കണമേ എന്നൊക്കെയാ പ്രാർത്ഥിച്ച്. ഗുരു പറഞ്ഞതോ നീ മനസ്സിലാക്കിക്കോളൂ എന്നാ. നീ മനസ്സിലാക്കിക്കോളൂ, അല്ലാതെ നിന്നെ പഠിപ്പിക്കാനൊന്നും പറ്റില്ല. ഉപദേശിക്കുന്നതിനുള്ള വിഷയമല്ലിത്, ഉപദേശിക്കുന്നതിനുള്ള വിഷയമല്ല. അതുകൊണ്ട് ഉപദേശിക്കണേ എന്നുള്ളതിന് മറുപടി ഞാൻ നിനക്ക് ഉപദേശിക്കാന്നല്ല, അവൈഹി, നീ മനസ്സിലായിക്കോളൂ. വളരെ ശ്രദ്ധേയമാണ്. ഭഗവത്ഗീത പഠിക്കുന്ന സമയത്ത് പരമമായ തത്വജ്ഞാനം ഇപ്പോൾ ഭഗവാൻ ഉപദേശിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന സന്ദർഭമാണ് നാലാം അധ്യായത്തിൽ. ആ ഉപദേശിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. എങ്കിലും അവിടെ നേർക്ക് ശിഷ്യനോട് ഉപദേശിക്കുന്നത് തദ്വിദ്ധി എന്നാണ്, നീ മനസ്സിലായിക്കോളൂ. നമ്മൾ വിചാരിച്ച ഭഗവാൻ ഇപ്പൊ ഉപദേശിക്കുന്ന, അപ്പോഴാണ് ഭഗവാൻ പറയണത് നീ മനസ്സിലായിക്കോളൂ. എങ്ങനെ? പ്രണിപാതേന പരിപ്രശ്നേന സേവയാ. നമസ്കാരം കൊണ്ടും പരിപ്രശ്നം കൊണ്ടും സേവ കൊണ്ടും നീ മനസ്സിലായിക്കോളൂ. അങ്ങനെ ആയാൽ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. തത്വദർശികളായ ജ്ഞാനികൾ നിനക്ക് ആ തത്വത്തെ ഉപദേശിക്കും.
ഈ Palakkad വരുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഭാഗത്ത്, Palakkad അല്ല ഈ ഭാഗത്ത് വരുമ്പോൾ ഈ ഒരു വിഷയം പ്രതിപാദിക്കുമ്പോൾ ഒരു ഓർമ്മ വരികയാണ്. പണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ഈ പ്രദേശത്ത് വരാറുണ്ടായിരുന്നു. തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ, മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള കഥയാണ് പറയുന്നത്. മുപ്പത് വർഷം മുമ്പ് ഇവിടെ കോട്ടായിൽ എല്ലാ മാസവും വരും. നാല് ദിവസം താമസിക്കും. നാല് ദിവസം എന്തെങ്കിലും ഉപനിഷത്ത്, ഗീത, എന്തെങ്കിലും പ്രകരണ ഗ്രന്ഥങ്ങളൊക്കെ ചിന്തിക്കും. അവിടെ ഒരു ഭക്തൻ്റെ വീട്ടിൽ താമസിക്കും. അങ്ങനെ ആ കാലത്ത് അവിടെ സ്ഥിരമായി ക്ലാസ്സിൽ വരുന്നൊരു ആളുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഇല്ല, മരിച്ചുപോയി. അന്ന് തന്നെ അദ്ദേഹം വളരെ വൃദ്ധനാ, നല്ല അറിവുള്ള ആളാണ്, വേദാന്തത്തിൽ നല്ല ഉപസ്ഥിതിയുള്ള ആളാണ്. വേദാന്തത്തിൽ നല്ല ഉപസ്ഥിതി ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് ശ്രവണം ചെയ്യാൻ പിന്നെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് അറിയാം, ആ പറയുന്ന വിഷയങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയുന്ന വിഷയമാണ്. എന്നാലും വരും. നല്ല പ്രായമുള്ള അദ്ദേഹത്തിൻ്റെ പേര് ഗോപാലൻകുട്ടി മേനോൻ എന്നായിരുന്നു. ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും അറിയിച്ചാൽ അതിനു വേണ്ടി ആ പേര് പറഞ്ഞു. നല്ല പ്രായമുള്ള ആളാണ്. അപ്പം അദ്ദേഹം ഒരു സംഭവം പറഞ്ഞു. പലതും ഞങ്ങളിങ്ങനെ സൊറ പറഞ്ഞിരിക്കും, വെറുതെ വെടി പറയും സമയമുള്ളപ്പോൾ ഒക്കെ. അപ്പം പറഞ്ഞ ഒരു സംഭവം വളരെ ശ്രദ്ധേയമാണ്. വളരെ വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ ഒരു യൗവനകാലം എന്ന് പറയാൻ ആ ഒരർദ്ധ പ്രായം ആയിരിക്കുന്ന കാലം, ആ കാലത്താണത്രേ ഈ പുട്ടപർത്തിയിൽ സത്യസായി ബാബയുടെ പേര് ഒരുവിധമൊക്കെ ഇങ്ങനെ പ്രചാരത്തിൽ വരുന്ന കാലം. അത്ര വലിയ പേരില്ല, എന്നാലും അങ്ങനെ പുട്ടപർത്തിയിൽ ഇങ്ങനെയൊരു മഹാനുണ്ട് എന്നുള്ളൊരു വാർത്ത ഉള്ള കാലം. അങ്ങനെ ഇദ്ദേഹം ഇവിടുന്ന് പോയി ഇത്ര Palakkad നിന്ന്.
കഷ്ടപ്പെട്ടിട്ടാണ് അക്കാലത്ത് യാത്ര ചെയ്തത്. അവിടെ എത്തിപ്പെട്ടു. അന്നവിടെ ഒരു പത്ത് നൂറ് പേരൊക്കെ ഉണ്ടാവുള്ളൂ അത്രേ. ജനലക്ഷങ്ങളൊന്നുള്ള കാലമല്ല, പതിനായിരക്കണക്കിന് ആൾക്കാരൊന്നുമില്ല, പത്ത് നൂറ് പേരുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിക്കും നേരിട്ട് സംസാരിക്കാനുള്ള അവസരം ലഭിക്കുമായിരുന്നു. അപ്പം ഇദ്ദേഹത്തിന് സംസാരിക്കാനുള്ള അവസരം കിട്ടി. അപ്പൊ ബാബയുടെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ബാബ ചോദിച്ചു അത്ര, എന്താ വേണ്ടത് എന്താ വേണ്ടതെന്നാ ചോദിച്ചത്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത്രേ, ജ്ഞാനം വേണം, ആത്മജ്ഞാനം വേണം. ബാബ ചെറിയ ശരീരമാണല്ലോ, വളരെ ചെറിയ ആളല്ലേ, ഇദ്ദേഹം കുറെ വലിയ ആളാ. ഗോപാലൻകുട്ടി മേനോൻ എന്ന് പറഞ്ഞാൽ വലിയ മനുഷ്യനാണ്. ഇയാളെ അങ്ങോട്ട് പിടിച്ച് പൊക്കിയത്രേ. പൊക്കിയിട്ട് പറഞ്ഞു അത്രേ, ഇവിടെ വരുന്നവർക്കൊക്കെ പൊണ്ണ് പണം ആണ് വേണ്ടത്. പണം, കേസിൽ ജയിക്കുക, ജോലി കിട്ടുക, ജോലി കിട്ടണം, പെണ്ണ് കിട്ടണം, പണം കിട്ടണം, കേസിൽ ജയിക്കണം, അങ്ങനെയുള്ളവരവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വരുന്നത്. നീ എന്തായാലും ജ്ഞാനം ചോദിച്ചല്ലോ, നിനക്ക് ഭാവിയിൽ ഗുരുനാഥന്മാരെ ലഭിക്കും. എന്താ അപ്പൊ ഉപദേശിച്ചു കൊടുക്കാഞ്ഞേ? ഒരക്ഷരം ഉപദേശിച്ചിട്ടില്ല, പോയിക്കോ, കഴിഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിന് കിട്ടേണ്ട കിട്ടി, ഭാവിയിൽ ഗുരുനാഥന്മാരെ കിട്ടും. അത് തന്നെ ഇതാണ് പറഞ്ഞത്, തദ്വിദ്ധി, അത് നീ മനസ്സിലാക്കൂ. അത് പറയുമ്പോൾ ഇദ്ദേഹത്തിന് വലിയൊരു വലിയൊരു ആനന്ദമാണ് ഈ കഥ പറയുമ്പോൾ അദ്ദേഹത്തിന്. അദ്ദേഹം പിന്നീട് അതിന് ശേഷമാണ് മണ്ണൂര് രാമാനന്ദ സ്വാമികളുടെ ശിഷ്യത്വം സ്വീകരിച്ചു. സന്യാസിയൊന്നും ആയിട്ടില്ല, പക്ഷേ ശ്രവണം ചെയ്തു. നല്ല തത്വവിചാര പദ്ധതിയിൽ വളരെ ഉറച്ചൊരു മനുഷ്യനായിരുന്നു. തമിഴിലുള്ള ധാരാളം വേദാന്ത ശൈവ വേദാന്ത ഗ്രന്ഥങ്ങളും ശിവരാജയോഗ ഗ്രന്ഥങ്ങളും നല്ലോണം അനുസന്ധാനം ചെയ്ത ഒരാളായിരുന്നു. കൈവല്യ നവനീതോ ഒഴിവിലൊടുക്കവും ഒക്കെ നല്ല നല്ല ഒരു ഉപസ്ഥിതി വന്ന ആളായിരുന്നു. എന്നാലും കുട്ടികളെ പോലെ കേൾക്കും, സംശയം ചോദിക്കും, അങ്ങനെയായിരുന്നു.
അപ്പൊ പറഞ്ഞത് അതിനൊക്കെ ഗുരുനാഥന്മാരെ കിട്ടുന്നതാണ്. അങ്ങ് ഉപദേശിക്കണേന്ന് പറഞ്ഞപ്പോ ഇവിടെ ബ്രഹ്മാവ് ഉപദേശിക്കുകയല്ല ചെയ്തത്, പിന്നെയോ അവൈഹി, നീ മനസ്സിലായിക്കോ എന്ന് പറയാം. നീ മനസ്സി തദ് വിജിജ്ഞാസസ്വ, നീ അറിയാൻ ഇച്ഛിച്ചോളൂ. തദവൈഹി, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. അല്ലാതെ തത്വമസി അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ നമ്മളും തത്വമസി അഹം ബ്രഹ്മാസ്മി എന്ന് തത്വമേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് പഠിക്കും. അവൈഹി, നീ മനസ്സിലായിക്കോളൂ. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധാഭക്തി ധ്യാനയോഗാദവൈഹി എന്നുള്ളതിന് ഒട്ടനവധി സൂചനകൾ നൽകുകയാണ് ഇവിടെ ഓരോ മന്ത്രവും. ഏതൊരു ശ്രദ്ധാലുവിന് ആ സൂചനകളെ പിൻപറ്റി വിചാരം ചെയ്ത് മുന്നോട്ട് പോകാമോ അയാൾക്കറിയാം, അയാൾക്കറിയാൻ പറ്റും. ഇതാണ് ഈ കൈവല്യോപനിഷത്തിന്റെ ഒരു പദ്ധതി. അവിടെ അത്തരം അനുസന്ധാനത്തിൽ വീണ്ടും പറയുകയാണ്, അപാണിപാദോഹമചിന്യ ശക്തി പശ്യാമ്യ ചക്ഷു ശൃണോമ്യ അകർണഃ അഹം വിജാനാമി വിവിക്തരൂപഃ ന ചാസ്തി വേത്താ മമ ചിത് സദാഹം. അപാണിപാദോഹമചിന്യ ശക്തി പശ്യാമ്യ ചക്ഷു സശൃണോമ്യ കർണഃ അഹം വിജാനാമി വിവിക്തരൂപോ ന ചാസ്തി വേത്താ മമ ചിത് സദാഹം. അപാണിപാദോഹം, അപാണിപാദഃ അഹം, പാണിയും പാദവും ഇല്ലാത്തവനാണ് ഞാൻ. അപാണിപാദോ ജവനോ ഗൃഹീത പശ്യത്യ ചക്ഷു സശൃണോത്യകർണഃ എന്ന് വേറെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, പല ഉപനിഷത്തുകൾ, ഒരു ഉപനിഷത്തിലല്ല. അപാണിപാദോ ജവനോ ഗൃഹീത, പാണിപാദങ്ങളില്ലാത്തവനാണ്. പാണി കയ്യ്, പാദം കാല്, ഇപ്പൊ കൈകാലുകളില്ലാത്തവനാ. എന്നാലോ ജവനോ ഗൃഹീത, വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നവനാ. ഗൃഹീത എല്ലാത്തിനെയും എടുക്കുന്നവനാ. അപ്പൊ കൈയില്ലാത്തവനാ, എല്ലാത്തിനെയും എടുക്കുന്നു. പശ്യത്യ ചക്ഷുഹു, കണ്ണില്ലാത്തവനാ, പക്ഷെ എല്ലാത്തിനെയും കാണുന്നു. ശൃണോത്തി അകർണഹ, ചെവിയില്ലാത്തവനാ, എന്നാൽ എല്ലാത്തിനെയും കേൾക്കുന്നു.
ഈ ശ്രുതിയുടെ മറ്റൊരു പ്രകാരമാണിത്. അവിടെ എന്താണോ പരമാത്മാവിനെ സംബന്ധിച്ച് പറഞ്ഞത് അവിടെയൊക്കെ ഞാൻ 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 എന്നിവിടെ അനുസന്ധാനം ചെയ്യുന്നു. എന്നിട്ട് ആ പരം സത്യവുമായി ബന്ധിപ്പിക്കാൻ വേണ്ടി ഒരു സഹ എന്നൊരു ശബ്ദവും ചേർത്തു. അതാണ് ഇവിടുത്തെ സൗന്ദര്യം. നോക്കൂ, അഹം അപാണിപാദഹോ, ഞാൻ അപാണിപാദനാണ്. പാണിപാദങ്ങൾ ഇല്ല, പാണിപാദങ്ങൾ അല്ല. ഒന്ന്, എനിക്ക് പാണിപാദങ്ങൾ ഇല്ല എന്ന് പറയുമ്പോൾ കരണങ്ങളെ തന്നിൽ നിഷേധിക്കുന്നു, താൻ കരണപരിമിതനല്ല. ഇനി പാണിപാദങ്ങളല്ല എന്നാണോ അർത്ഥം പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഉപാധികളോടുള്ള താതാത്മ്യത്തെ ഇല്ലാതാക്കുന്നു. ഇതൊക്കെയാണ് ഞാൻ എന്ന് നമുക്ക് തോന്നുന്നുണ്ടല്ലോ. ഞാൻ ബലശാലിയാണ്, അല്ലെങ്കിൽ ഞാൻ ദുർബലനാണ്, ഞാൻ ബുദ്ധിമാനാണ്, ഞാൻ പാമരനാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പ്രാണമയ കോശവുമായും വിജ്ഞാനമയ കോശവുമായിട്ടാണ് നമ്മൾ താതാത്മ്യപ്പെടുന്നത്. ആ താതാത്മ്യങ്ങൾ അഴിക്കുകയാണ്. ഞാൻ ബുദ്ധിയല്ല, ഞാൻ മനസ്സല്ല, ഞാൻ ഇന്ദ്രിയമല്ല, ഞാൻ പ്രാണനല്ല എന്ന്. അപാണിപാദ. അഹം അചിന്ത്യശക്തി, ചിന്തിക്കാനാവാത്ത ശക്തി സ്വരൂപതയാർന്നവനാണ് ഞാൻ. അചിന്ത്യശക്തി. പശ്യാമ്യ അചക്ഷുഹു, അചക്ഷുഹു അഹം പശ്യാമി, കണ്ണില്ലാത്ത ഞാൻ കാണുന്നു. ശൃണോമ്യ അകർണഃ, ചെവിയില്ലാത്ത ഞാൻ കേൾക്കുന്നു. ഇവിടെ വാച്യാർത്ഥം യോജിക്കില്ല കേട്ടോ. ഈ മന്ത്രപഠനത്തിൽ വാച്യാർത്ഥം യോജിക്കുകയേയില്ല. ഉപാധികളെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നവൻ ഞാനാണ്. എന്നാൽ കണ്ണ് കാണുന്നു, എന്നാൽ ചെവി കേൾക്കുന്നു.
ഞാൻ കണ്ണോ ചെവിയോ അല്ല. അപ്പൊ അവിടെ കേൾക്കുക, കാണുക തുടങ്ങിയ വ്യവഹാരങ്ങൾ ചെവി, കണ്ണ് തുടങ്ങിയവരുടെ അടിസ്ഥാനത്തിലേ ഉണ്ടാവുള്ളൂ. അത് ശരിയാ. അതുകൊണ്ടാണ് ഇവിടെ വാച്യാർത്ഥം എടുക്കരുത് എന്ന് പറഞ്ഞത്. വാച്യാർത്ഥം എടുത്താൽ തെറ്റിപ്പോവും. വാച്യാർത്ഥം ഇവിടെ എടുത്തുകൂടാ. അപ്പോ ഏതേത് ഉപാധികളോട് ബന്ധപ്പെട്ട് താൻ തന്നെ മനസ്സിലാക്കിയോ അതൊന്നും ഞാനല്ല, അഥവാ ഞാൻ ഉപാധി പരിമിതനല്ല. ഈ ഒരു ബോധമാണ് ഇവിടെ വിളിച്ചു പറയുന്നത്. അഹം അപാണിപാദഃ അചിന്ത്യശക്തി. അഹം അചിന്ത്യശക്തി, അചിന്ത്യമായ ശക്തി സ്വരൂപനാണ് ഞാൻ. സർവപ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കും കാരണഭൂതമായ ശക്തി ഞാൻ തന്നെ. അവിടെ വളരെ ശ്രദ്ധിക്കണം, ശക്തിയും ശക്തിമാനുള്ള അനന്യതയാണ് പറഞ്ഞിരിക്കുന്നത്. മായയും മായാവിയുള്ള അനന്യത. പരമാത്മാവിൻ്റെ അനന്യയും അഭിന്നയുമായ ശക്തി വിശേഷത്തിനാണ് നമ്മൾ മായ എന്ന് പറയുക. ഇവിടെ മായയുമായി അനന്യമായതുകൊണ്ട് ആത്മാവ് തന്നെ മായ എന്ന് പറയാം. ആത്മാവിൻ്റെ മായ എന്നല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു തലത്തിൽ അങ്ങനെയാ പറയുക, മമ മായ, എൻ്റെ മായ. എന്നാൽ അനന്യത മാനിക്കുമ്പോഴോ ഞാൻ തന്നെ മായ, ഞാൻ തന്നെ മായാവി. മായാവിയും ഞാൻ, മായയും ഞാൻ. മായാവിയിൽ നിന്ന് ഭിന്നമായിട്ട് മായയില്ല. മായയുള്ളവൻ മായാവി എന്നാണ് പദാർത്ഥം, അത് മനസ്സിലായി. എന്നാൽ അനന്യത മാനിച്ചാൽ മായയിൽ നിന്ന് ഭിന്നനായി മായാവിയുമില്ല, മായാവിയിൽ നിന്ന് ഭിന്നമായിട്ട് മായയുമില്ല. ശിവൻ തന്നെ ശിവ, ശിവ തന്നെ ശിവൻ. ആ ഒരു അനന്യതയിൽ നിന്നാണ് പറയണത് അഹമചിന്യ ശക്തി. പശ്യാമി അചക്ഷുഹു, അചക്ഷുഹു സൻ അഹം പശ്യാമി. കണ്ണില്ലാത്തവനായിരിക്കെ ഞാൻ എല്ലാം കാണുന്നു. മനസ്സില്ലാത്ത ഞാൻ മനനം ചെയ്യുന്നു, ബുദ്ധിയില്ലാത്ത ഞാൻ അഥവാ ബുദ്ധിയല്ലാത്ത ഞാൻ ഉറപ്പിക്കുന്നു. എന്ന് വെച്ചാൽ ഉപാധി പരിമിതനല്ല ഞാൻ, ഉപാധികളെ പ്രവർത്തിപ്പിക്കുന്നവൻ ഞാനാണ്.
യച്ചക്ഷുഷാ ന പശ്യതി യേന ചക്ഷുംഷി പശ്യതി യന്മനസാ ന മനുതേ യേനാഹുർമനോമതം യശ്രോത്രേണ ന ശൃണോതി യേന ശ്രോത്രമിദം ശ്രുതം യത് പ്രാണേന ന പ്രാണിതി യേന പ്രാണപ്രണീയതേ എന്ന് അനേക വാക്യങ്ങൾ ഉപനിഷത്ത് പറയും. ആരെ കണ്ണിനാൽ കാണപ്പെടുന്നില്ലയോ ആരാൽ കണ്ണ് കാണുന്നതാകുന്നുവോ, ആരെ ചെവി കൊണ്ട് കേൾക്കാൻ കഴിയില്ലയോ ആരാൽ ചെവി കേൾക്കുന്നതാകുന്നുവോ, ഇങ്ങനെ. അപ്പൊ സകല കരണങ്ങളെയും പ്രവർത്തിപ്പിക്കുന്ന പ്രചോദിപ്പിക്കുന്ന ചൈതന്യ വിശേഷമായ ഞാൻ കരണപരിമിതിയില്ലാതെ എല്ലാം അറിയുന്ന സർവജ്ഞ സ്വരൂപമാണ്. അതാണ് സർവജ്ഞ സ്വരൂപമാണ്. ശ്രദ്ധിക്കുക. അപാണിപാദോഹമചിന്യ ശക്തി പശ്യാമ്യ ചക്ഷു സശൃണോമ്യ കർണഃ. അവിടെ അചക്ഷുഃ അഹം പശ്യാമി, അകർണഃ അഹം ശൃണോമി എന്നൊക്കെയാണ്. എന്നാൽ അവിടെ ഒരു സകാരം സ വന്നിട്ടുണ്ട്, സഹ അവൻ. അപ്പൊ അവൻ ഞാൻ എങ്ങനെ പറയും? അപ്പൊ സാമാന്യമായി സംസ്കൃത ഭാഷയിൽ സഹ അഹം എന്ന് പറഞ്ഞാൽ സോഹം, അങ്ങനെയുള്ള ഞാൻ എന്നർത്ഥം എടുക്കണം. എങ്ങനെയുള്ള ഞാൻ? അപാണിപാദനായ ഞാൻ, അചിന്യശക്തിയായ ഞാൻ കണ്ണില്ലാതെ കാണുന്നു, ചെവിയില്ലാതെ കേൾക്കുന്നു. ഇത് മറ്റേ മതപരിവർത്തനക്കാരുടെ പരസ്യവാക്യമല്ല കേട്ടോ, അല്ലേ? അങ്ങനെയുണ്ട്. അത് കണ്ടില്ല? കണ്ണില്ലാത്തവൻ കാണുന്നു, ചെവിയില്ലാത്തവൻ കേൾക്കുന്നു, കാലില്ലാത്തവൻ നടക്കുന്നു. അത് മതപരിവർത്തനക്കാരുടെ വാദങ്ങൾ, അദ്ഭുത പ്രവൃത്തികൾ. ഇവിടെ അതല്ല അർത്ഥം. ഇതൊക്കെ അല്പം തെറ്റിക്കഴിഞ്ഞാൽ അവരെടുത്ത് കൊണ്ടുപോകും. അല്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതൊക്കെ എടുത്ത് കൊണ്ടുപോകും. ഏ ആ ഇതിൽ തന്നെ കിട്ടിയത്, അല്ലാണ്ട് എവിടുന്ന് കിട്ടാൻ? അല്ലാണ്ട് എവിടുന്നാ കിട്ടുക?
ശൃണോമി അകർണ അഹം വിജാനാമി വിവിക്തരൂപ. വിവിക്തരൂപ അഹം വിജാനാമി, ഞാൻ വിവിക്തരൂപനാണ്, എല്ലാത്തിൽ നിന്നും വേർപെട്ട രൂപത്തോടൊത്തവനാണ്. നേരത്തെ പറഞ്ഞെന്താ? എല്ലാം ആയി തീർന്നവൻ ഞാനാണ്, അതൊരു ദൃഷ്ടി. ഇപ്പൊ പറയുന്നത് എല്ലാത്തിൽ നിന്നും വിവിക്തനാണ്, വേർപെടുത്തപ്പെട്ടവനാണ്, ഒന്നുമായി ചേരുന്നവനല്ല, ഞാൻ കേവലനാണ്. അവിദ്യയുടെ ആവരണ വിക്ഷേപങ്ങളെ കൊണ്ട് പലതും പലതുമാണെന്ന് കൽപ്പിച്ചു വെക്കുന്നു, പലതിനോട് താതാത്മ്യപ്പെടുന്നു, ശരിയാ. പക്ഷെ വാസ്തവത്തിൽ ഞാൻ ഒന്നിനോടും താതാത്മ്യപ്പെടാത്ത വിവിക്ത രൂപനാണ്. നചാസ്തി വേത്താ മമ, എന്നെ അറിയുന്നവനില്ല, എന്നെ അറിയുന്നവനില്ല. എന്തുകൊണ്ട്? അറിയുന്ന വേത്താവ് എന്നിൽ നിന്ന് ഭിന്നനല്ല. അപ്പൊ എന്നെ ആരറിയും? വേദ്യത്തെ വേത്താവ് അറിയാം, ഞാൻ വേദ്യവുമല്ല വേത്താവുമല്ല. ഉം. അതുകൊണ്ട് നചാസ്തി വേത്താമമ, എനിക്കൊരു മറ്റൊരു വേത്താവില്ല. എന്നെ അറിയുന്നവൻ, വേത്താവ് എന്ന് പറഞ്ഞാൽ അറിയുന്നവൻ. ചിത് സദാഹം സദാഹം ചിത്തേവ, എപ്പോഴും ഞാൻ ചിത്ത് തന്നെയാണ്. ചിത് സദാഹം സദാ അഹം ചിത് ഏവ, എപ്പോഴും ഞാൻ ചിത് സ്വരൂപനാണ്, കേവല ജ്ഞാനരൂപനാണ്. ചിത് കേവല ജ്ഞാനരൂപം. ഇതൊന്നും വ്യാഖ്യാനിക്കാനുള്ളതല്ലേ അല്ല, നല്ലപോലെ അനുസന്ധാനം ചെയ്യുക. എന്തിന്? ഇത് അനുസന്ധാനം ചെയ്യുമ്പോഴാണ് തത്വമേവ ത്വമേവ തതെന്ന മഹാവാക്യോപദേശം അവിടെ അർത്ഥവത്താകുന്നത്.